ഏ പോയി പോയി അമ്മോ, ഇതെന്നാ ഇത് കെട്ടൊക്കെ മാറ്റിയ?
ഉം?
എവിടെ പോവാ?
ഇത്
ഏ
അവിടെ കിടക്കാൻ ചെല്ലാവോ എന്ന് ചോദിക്കാം
അവിടെ കിടക്കാൻ ചെല്ലാ വന്നോ?
എന്നോട്.
ആരോട് പറഞ്ഞു?
വൈകിട്ടേ കിടക്കാൻ ചെല്ലട്ടെ എന്ന് ചോദിക്കാൻ ഇവിടെ
ഏ ആ അവിടെ ആരോട്?
ഈ വീട്ടിൽ.
അതാരെ വീടാ?
ആ
ഏ അതാരെ വീടാ ഇനി?
അതൊക്കെ ഞങ്ങളുടെ കൂട്ട് കൂട്ടരുണ്ട്.
ഞങ്ങളുടെ കൂട്ടരെ വീടാണ്. ചുമ്മാ എന്നാ കിടത്തോ അവര്?
ഏ
ഇത് കുളിച്ച് കൂട്ടപ്പയായിട്ട് തോർത്തല്ലല്ലോ കിട്ടിയേക്കണേ. ഇന്ന് കിട്ടിയേക്കണേ ഇത് ബെഡ്ഷീറ്റിൻ്റെ കീറിയതാണോ കിട്ടിയേക്കണേന്ന്?
എന്നാ
ഏ
ഒന്ന് നോക്കട്ടെ മോളെ.
എനിക്കറിയത്തില്ല, അമ്മയ്ക്ക് പോകാൻ ഇഷ്ടമുണ്ടെങ്കിൽ പോയാൽ മതി. ഞാൻ പറഞ്ഞിട്ടൊന്നും ആരും പോകണ്ട.
അതാരെ വീടാ ഇനി?
അതുങ്ങളുമായിട്ട് എങ്ങനെയാണെന്ന് എനിക്കൊരു പരിചയമില്ല.
അയ്യോ, അത് പൊന്നാ, അത് പൊന്നാ.
ഏ
അത് നമ്മുടെ സാബു മോന്റെ വീടല്ലേ
അതുകൊണ്ട് എന്നാ കാര്യം?
എന്ന് പറഞ്ഞ അമ്മയ്ക്ക് അതിന് ജീവനല്ലേ.
അത് പറഞ്ഞിട്ട് കാര്യം.
എല്ലാ മക്കളെക്കാളും ഇഷ്ടം അമ്മയ്ക്ക് ആ മകനോടാ.
ബാബു അവിടെയുണ്ടോ?
അതൊന്നും എനിക്കറിയത്തില്ല.
അവനെവിടെ പോയി?
ജോലിക്ക് പോയി കാണും. അപ്പൊ പിന്നെ അമ്മേനെ ഇഷ്ടപ്പെടാതിരിക്കുവോ?
ഏ
അമ്മേനെ ഇഷ്ടപ്പെടാതിരിക്കുവോ
ആരാ
സാബു മോൻ?
ബാബുവോ?
ആ
ഇഷ്ടപ്പെടുകയില്ല.
ഇഷ്ടപ്പെടിയല്ലേ?
പിന്നെ
ആ പിന്നെ അമ്മ തന്നെയല്ലേ അമ്മയ്ക്കൊരു സംശയം.
അവനൊരു കുഴപ്പമില്ല. അവന് വലിയ കാര്യം, ജീവൻ്റെ ജീവൻ.
ആ പിന്നെ എന്നെ അമ്മ ഇങ്ങനെ തേങ്ങി തേങ്ങി നിൽക്കുന്നേ.
ഇപ്പം അവിടെ ഇല്ല, അവിടെയെങ്ങും ഇല്ലെന്ന്,
ആ ജോലിക്ക് പോയെന്നാ എനിക്ക് തോന്നുന്നേ.
അവിടെയെങ്ങും ഇല്ല.
ആ അതെ അതെ.
ഗവൺമെൻറ് ജോലിയല്ലേ? ആ എന്നാൽ രാത്രിക്ക് രാത്രിക്ക് ഇല്ല.
രാത്രിക്ക് രാത്രിക്കില്ലേ?
അല്ല, സന്ധ്യ കഴിഞ്ഞാൽ കാര്യമല്ല.
സന്ധ്യ കഴിയുമ്പോ അവിടെ കാണും.
പകലല്ലേ ജോലിക്ക് പോണേ?
ഇവിടെ ഉണ്ടോ?
അവിടെ എനിക്കറിയത്തില്ല, അന്ന് ജോലി ഉണ്ടായിരിക്കും. ഇന്ന് അവധി ദിവസമൊന്നും അല്ലല്ലോ.
അവിടെ എത്രയാ പോണേ?
ഞാനിപ്പോൾ അവരുമായിട്ട് അടുത്തിട്ട് ഒത്തിരി ദിവസമായി, അത് കാരണം അറിയത്തില്ല.
ഈ കഴിഞ്ഞ ദിവസമല്ലേ വർത്താനം പറഞ്ഞത്?
ഏ
ഈ കഴിഞ്ഞ ദിവസമല്ലേ വർത്താനം പറഞ്ഞത്?
അതേന്നേ.
ആ പിന്നെ മാറ്റി മാറ്റി പറയണേ.
എന്നാലിപ്പോൾ ഒന്ന് എവിടെ അതേ കാണുന്ന എൻ്റെ
അതിലോട്ട് ശ്രദ്ധ പോകാം. നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യങ്ങളൊക്കെ പറയൂ.
ആരാണ്ട് തലയാക്കാന്ന്.
എലിക്കുട്ടി, എലിക്കുട്ടി, നമ്മൾ ഇപ്പം സംസാരിച്ചോണ്ടിരുന്ന കാര്യങ്ങളിലോട്ട് പോട്ടെ.
ആ
സാബുമോനുമായിട്ടുള്ള കാര്യങ്ങളിൽ പോട്ടെ.
അതൊക്കെ നമ്മുടെ ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ, വല്ലവർക്കും പോകണമെന്നോ വന്നോന്നൊക്കെ ഉള്ളത്.
അമ്മയ്ക്ക് ഇഷ്ടമുണ്ടോ പോകാൻ? അമ്മയ്ക്കേ അങ്ങ് പോകാൻ ഇഷ്ടമാണോ?
എങ്ങോട്ടാ? എനിക്കങ്ങനെ വലിയ ഇഷ്ടമൊന്നുമില്ല.
ആ ഇല്ലെങ്കിൽ അത് തിരിച്ചു കയറി പോരും.
ഓരോരുത്തരുടെ സ്വഭാവങ്ങൾ എങ്ങനെയാണെന്ന് മനസ്സിലായി കഴിയാതെ പോകും ജീവിതം വിഷമം.
അവിടെ പോയി നിന്നാലല്ലേ അറിയത്തുള്ളൂ.
അതല്ലേ പറഞ്ഞു.
അല്ല ചുമ്മാ നമുക്ക് വിധി എഴുതാൻ പറ്റുമോ?
അപ്പോൾ അത് അപ്പനും അമ്മയും മക്കളും ഒക്കെ എങ്ങനെയാണ് ഉള്ളതെന്ന് ആർക്കറിയാം?
അത് നല്ലതല്ലേ?
ഏ
നല്ലതാ.
അപ്പനമ്മയൊക്കെ നല്ലതാ.
നല്ലതാണോ?
അപ്പനമ്മ
പിന്നെ
ഒരു നിസ്സാര കാര്യം മതി വലിയ ബഹളം ഉണ്ടാക്കാൻ.
ആ അതെല്ലാ വീട്ടിലും ഉള്ളതല്ലേ അതൊക്കെ. നിസ്സാര കാര്യത്തിന് ചില ബഹളങ്ങളൊക്കെ ഉള്ളിടത്തും ഉള്ളതാ.
ഏ ഏ
എല്ലാ വീട്ടിലും ഉള്ളതാന്നേ അതൊക്കെ.
കൊച്ചുങ്ങൾ കുടുംബമൊക്കെ ഉള്ളിടത്ത് വഴക്കൊക്കെ ഉണ്ടാവും.
ആ
അതിന് അതിനൊക്കെ പ്രത്യേകം പ്രത്യേകമുണ്ട്. ഇവിടെ ആരും ഇല്ലെന്ന് തോന്നുന്നു.
അവിടെ കഥ അടച്ചിട്ടിരിക്കുക, പിള്ളേര് കാണുമായിരിക്കും.
ഇവിടെ ഇപ്പം ആരാ ഉള്ള പെണ്ണുങ്ങൾ?
ഉം. പെണ്ണുങ്ങള് സാബുവിന്റെ കെട്ടിയോളുണ്ട്. ഉം. ആരാന്നറിയാവോ സാബുവിന്റെ കെട്ടിയോള്?
അവളെവിടെയാ?
ജോലിക്ക് പോയിരിക്കുക.
അവൾക്ക് ജോലിയുണ്ടോ?
ഉം.
ഗവൺമെൻറ് ജോലിയാണോ?
ഗവൺമെന്റ് ഒന്നുമല്ല, പ്രൈവറ്റാ.
ആഹാ.
ഉം.
പിള്ളേരില്ലേ?
പിന്നെ മറന്നുപോയോ?
ഇത് എത്ര എത്ര നാളായി അത് ഇവിടെ ആദ്യമായിരുന്നു വന്നു കഴിഞ്ഞപ്പോൾ എന്നാൽ ഞാൻ ഇവിടെ ഉണ്ടോ?
അത് ശരി. അമ്മ അമ്മേനെ ഒന്ന് കൊണ്ടുപോകണല്ലോ ജോമോനെ. അമ്മ എത്ര നാളായി പോയിട്ടെന്നാ പറഞ്ഞു.
ഉം.
ഒരു ദിവസം പോകാം കേട്ടോ, അവരെല്ലാരും ഉള്ള ഞായറാഴ്ച എങ്ങാനും പോകാമെന്ന് കേട്ടാ.
ആ, അതെ, ഒത്തിരി നാളായല്ലേ.
ആ ഞായറാഴ്ച പോകാന്ന്.
അത്രയേ ഉള്ളൂ.
ആ നമുക്ക് പോകാം. എന്നിട്ട് എല്ലാരും ഒന്ന് കണ്ടു പെറുക്കി അങ്ങ് പോര്.
അതിനാ എവിടെയല്ലേ നേ ചവറെല്ലാം ഇട്ടേക്കണേ?
ചവറോ?
ഇതെല്ലാം നേ കൂട്ടിയിട്ടേക്കണം.
ഏത്?
അതാ അവിടെ കമ്പൊടിഞ്ഞ് വീണ് കിടക്കണ.
അത് ചാണക ചാണകപ്പൊടി.
അല്ല, അവിടെ കമ്പൊടിഞ്ഞ് വീണ് കിടക്കണം മുകളിൽ.
ഏ,
ഏത്?
മുകളിൽ ആ ഇടനയുടെ കമ്പൊടിഞ്ഞ് കിടക്കണം.
ആ ആ ആ ഉം.
അത് ചാണകപ്പൊടിയാണ്.
ഈ കിടക്കണം ഇവിടെ ഇവിടെ അവിടെ കൊണ്ട് ഇട്ടിരിക്കണം ഉണങ്ങാൻ.
അത് അതെങ്ങനെയാണ് ചാണകപ്പൊടിയല്ല അവിടെ? ആ, ഉണങ്ങാനാ.
ഉം. നമുക്ക് ഇച്ചിരി ഇഞ്ചിയുണ്ട്, അത് നടണ്ടേ?
അതെന്നാ എന്നാത്തിൻ്റെ എന്നാത്തേലാ ഇട്ടെ?
അതൊരു ഉം, എന്നതാ ഒരു പടുതായല്
പടുതായാൽ
തറയിലിട്ടേക്കുവാ.
പടുതായലിട്ട് പടുത.
ഏ, ആഹാ.
ഉം.
ആ, എന്നാൽ വെള്ളം വലിയ കിട്ടും.
ഉം. എന്നാ കേറിപ്പോരുവാണോ?
ഏ,
കേറിപ്പോരുവാണോ?
ഞാൻ വരുക.
ആ വീട്ടിൽ പോവാന്ന്.
എന്നാ പറഞ്ഞു പോന്നാ? ആ, വീട്ടിൽ പോന്നും പറഞ്ഞ് ഇറങ്ങി പോന്നാണോ?
ആ എന്നോട് പോട്ടെ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അമ്മയ്ക്ക് ഇഷ്ടമാണെങ്കിൽ പൊക്കോളാൻ പറഞ്ഞു, എനിക്ക് കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞു.
ആ
അപ്പൊ എൻ ഞാൻ അങ്ങനെ പറഞ്ഞത് കൊണ്ട് ആളെ ഇറങ്ങിയതാ.
ആ ആ ആ
ഇറങ്ങി ഇവിടെ വന്നു കഴിഞ്ഞ് പിന്നെയും പിന്നെയും തിരിച്ച് ഇങ്ങനെ ഇങ്ങനെ നിൽക്കും, ആലോചിച്ച് ആലോചിച്ച് എങ്ങനെയാ പോണോ വേണ്ടേ, അതാ എന്നോട് ചോദിച്ചു പോണോന്ന്.
അതിനമ്മയുടെ വീട് ഇതല്ലേ?
വീട്ടിൽ ആരെങ്കിലും കൂട്ടി പോരാനുണ്ടെങ്കിലേ പോകാൻ പറ്റൂ.
ഇല്ല, അമ്മ ഒരു വർഷം അവിടെ പോയി നിന്നതല്ലേ സൗചേട്ടായൊക്കെ ഇവിടെ താമസിക്കാൻ വന്നപ്പോ.
അതൊക്കെ ശരിയാ.
ആ
അവിടെ നിൽക്കുന്നതിനും കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ലെന്നേ, പക്ഷെ അമ്മയ്ക്ക് നിൽക്കാൻ മടിയാ അല്ലേ?
ഉം. ഉം.
പിന്നെ
ആ
അവർക്ക് കുഴപ്പമൊന്നുമില്ല നിൽക്കുന്നതിന്.
അത് എവിടെയായാലും അങ്ങനെ, എവിടെയായാലും അങ്ങനെ.
അവർക്ക് കുഴപ്പമൊന്നുമില്ല.
നമ്മൾ നമ്മൾ ആരെയും ശല്യത്തിന് പോയി വഴക്കുണ്ടാക്കാൻ പോയി കുറ്റം പറഞ്ഞു.
അമ്മ ഓടി ഇങ്ങ പോന്നിട്ടല്ലേ. ഉം.
പക്ഷെ അങ്ങനെയാണ് വഴക്കുണ്ടാകണം.
ജോമോനെ ഇഷ്ടമില്ലല്ലേ അമ്മയ്ക്ക്?
ആർക്കാ?
ജോമോനെ അമ്മയ്ക്ക് ഇഷ്ടമില്ല, പക്ഷെ എന്നാലും ജോമോൻ്റെ കൂടെ നിൽക്കുന്നതാ ഇഷ്ടമല്ലേ? അതിനാ അമ്മ അതെന്നാന്ന് പറഞ്ഞേ.
അതിനാ ഇഷ്ടമില്ലെന്ന് പറഞ്ഞു.
ആ അമ്മ എപ്പോഴും ചൂടാകുന്ന കാണാമല്ലോ ഇതിനോട്.
ചൂടോ?
ആ ദേഷ്യപ്പെടുകയൊക്കെ ചെയ്യല്ലേ?
ഒന്നുമില്ല.
ഒക്കെ ഉണ്ട്, ഞങ്ങൾക്കൊക്കെ എല്ലാവർക്കും അറിയാം.
ഗോമരോട് എന്തിനാ ചൂട്?
ആ
ചുമ്മാ എന്തിനാ ചൂടെടുക്കണല്ലേ?
സാബുമോനെ കാണുമ്പോ അമ്മ ദേഷ്യപ്പെടിയല്ലേ?
എന്തെങ്കിലും തെറ്റ് കാണിച്ചാൽ അത് പറയണം,
അതെ, ചുമ്മാതെ ദേഷ്യപ്പെടുന്ന എല്ലാരും കണ്ടിട്ടുണ്ട്.
അങ്ങനെ ചെയ്യരുതെന്ന് പറയണം.
ചുമ്മാതെ ദേഷ്യപ്പെടുന്നത്.
ഏ,
സാബുമോനെ കണ്ടു കഴിയുമ്പോഴേ അമ്മയ്ക്ക് ദേഷ്യ.
അത് ആരിവനെയോ?
ആ അതെന്നാന്ന് എനിക്കൊന്നും അറിയണമെന്നില്ല. ഞാൻ പണ്ട് മുതലേ ഇങ്ങനെ ആലോചിക്കണ എന്താ കാര്യമെന്ന്.
എന്നാ ദേഷ്യം?
ആ അമ്മയ്ക്ക് എന്തോ പുച്ഛം പോലെയാ, ഒരു മീച്ചയില്ല.
എനിക്ക് എനിക്കിരുന്നാൽ നിങ്ങൾക്ക് തോന്നണം.
ആണോ?
അതെ അതെ.
അല്ല,
ആ എന്നാ തോന്നലായിരിക്കട്ടെ ദൈവമേ. ഇനിയിപ്പൊ ഞായറാഴ്ച എങ്ങാനും പോകാം കേട്ടോ.
വീട്ടിലോട്ടല്ലേ?
ആ അവിടെ അവരെല്ലാരും ഉള്ളപ്പം പോകാം.
ഇനി വീട്ടിലോട്ട് പോവുക.
ആ
ഇവിടെ കേട്ട് പോയോ?
ആ അതങ്ങോട്ട് ചെല്ലണ്ടത്. അയ്യോ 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 ഇങ്ങ് പോരി.
എത്ര നേരം മൊത്തം ഇരിപ്പാ.
ഇരിപ്പാ.
ഉം.
എന്നതാ അതിൻ്റെ പഠിക്കാൻ പഠിച്ച് ജയിക്കണം, നല്ലതാ.
ആ അത് ചെയ്ത് പഠിച്ച് ജയിക്കണം, നല്ലതാ.
എന്നെങ്കിലും അവന് പഠിക്കാനായാലും പറ്റുമോ? അതൊക്കെ നല്ല കാര്യങ്ങളാണ്.
പിന്നെ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് കുളിച്ച് കുറച്ച് ഉപദേശമൊക്കെ പറഞ്ഞ്.
പിന്നെ നമ്മൾ കൂട്ടി കൂട്ടുന്നുള്ള പഠിപ്പീരൊക്കെ പെട്ടെന്നൊന്നും നടന്നു വരില്ല. അങ്ങനെ പഠിപ്പിച്ചാൽ മനസ്സിലോട്ട് കയറുകയില്ല.
ചായ ഉണ്ടാക്കട്ടെ ഞാനേ.
ഉം. സ്വ-
ഞാനേ ചായ ഉണ്ടാക്കാം കേട്ടോ.
ആ അടുക്കളയുടെ എല്ലാം അടച്ചു കെട്ടും,
അതൊക്കെ അടച്ചോളാമേ, അടച്ചോളാം.
അതങ്ങനെ ഇട്ടേക്കാതെ.
സ്വന്തമായിട്ട് പഠിച്ചാലേ കാര്യമുള്ളൂ.
ഏ
സ്വയം മനസ്സാലേ പഠിക്കണം.
ആരാ?
പഠിക്കുന്നവരെ സ്വയം മനസ്സാലേ പഠിക്കണമെന്ന്.
ആ ആ പഠിക്കണം.
ആ, അല്ലാതെ തല്ലിക്കുട്ടി പഠിപ്പിച്ചിട്ട് കാര്യമൊന്നുമില്ല.
വേറെ ആരെയും നോക്കാതെ അവരെ കുറ്റപ്പെടുത്തോണ്ട് നടക്കാതെ അവനവൻ്റെ കാര്യം നോക്കി പഠിക്കണം.
ഉം.
അവനവൻ്റെ ഭാവിയെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ട്. വേറെ ആണുങ്ങളാരും ഇല്ല ഇവിടെ.
മുമ്പിൽ നിൽക്കുന്നതാണല്ലേ
ഉം.
ഏ
അമ്മയുടെ മുമ്പിൽ നിൽക്കുന്നതാണല്ലേ? ഏ അമ്മയുടെ ആ മുന്നേ നിൽക്കുന്നതാണല്ലേ എന്ന്.
ഏ ഓ എന്നെ പറഞ്ഞു
മുമ്പിൽ നിൽക്കുന്ന ആണല്ലേന്നാ ചോദിച്ചേ.
എൻ്റെ കാര്യമാണ്.
ആ.
അവരെ നിന്നെയൊക്കെ എനിക്കറിയാവുന്നതല്ലേ.
അത് പെണ്ണായിട്ടാണോ അമ്മയ്ക്ക് തോന്നുന്നത്?
ഇവരെയൊക്കെ ഞാൻ അറിയാ.
ഇതിനെ പെണ്ണായിട്ടാണോ തോന്നുന്നേ?
ഞാൻ ഏ
ഇതിനെ പെണ്ണായിട്ടാണോ തോന്നുന്നേ?
ഞാൻ
പെണ്ണായിട്ടാണോ ഇതിനെ തോന്നുന്നേന്ന്?
പെണ്ണോ?
ആ അത് അമ്മ പറഞ്ഞ ആണുങ്ങളാരും ഇവിടെ ഇല്ലേന്ന്.
അതെങ്ങനെയാ? പിന്നെ പെണ്ണാകാൻ തോന്നിയാ പെണ്ണാവോ?
എനിക്കറിയത്തില്ല.
ആരാ ഇതൊക്കെ പറയണേ?
ഇതാരാ? ഞാനാണേ ഈ പറഞ്ഞതൊക്കെ. അമ്മ എന്നാ പറയൂന്ന് അറിയാൻ വേണ്ടിട്ടേ ഞാൻ ഓരോന്നിങ്ങനെ പറയുന്നതാ.
ഓരോ
എന്നെ എല്ലാരും കൂടെ ഇപ്പൊ വളഞ്ഞ് ആക്രമിക്കും.
ചെറിയ ചെറിയ കാര്യത്തിനൊക്കെ വേണ്ടി വെറുതെ കിടന്നു ബുദ്ധിമുട്ടുണ്ട്.
ഇങ്ങനെയൊക്കെ ഓരോ അമ്മയോട് ചോദിക്കുന്നെന്ന് പറഞ്ഞ് എന്നെ എല്ലാരും കൂടെ ഇപ്പൊ വളഞ്ഞ് ആക്രമിക്കും. എനിക്ക് പേടിയാവും. വായിലിരിക്കുന്ന കാക്ക് നാക്ക് വായി കിടന്നാ പോരെ, വല്ലോം പറയേണ്ട ആവശ്യമുണ്ടോ?
എന്നതാ
ഞാനേ വായി കിടക്കണ നാക്ക് വായി കിടന്നാ പോരേന്ന്.
നീ അങ്ങ് നീ വീട് നീ വീട്ടിലേക്ക് പോണില്ലേ?
ഞാൻ വീട്ടിലായപ്പം.
ആരാ?
ഏ
ഏത് വീട്ടിലോട്ട്?
നീ ഇവിടെയാണോ?
പിന്നെ നമ്മളിവിടെയല്ലേ.
അല്ല, നിനക്ക് വീടില്ലേ?
എനിക്ക് വീട് ഇതാ ഉള്ളൂ, ഇതേ വീടുള്ളൂ.
ഉണ്ടോ? ഇതാണോ?
ആ,
ആ
അമ്മയ്ക്ക് അറിയത്തില്ലേ ഇതിന്റെ വീട് ഇതാന്നുള്ള കാര്യം അറിയത്തില്ലേ?
അമ്മയുടെ വീട് പിന്നെ ഏതാ?
നിന്റെ നിങ്ങളുടെയൊക്കെ വീട്, നിൻ്റെ വീടിൻ്റെ പേരെന്നാ?
എൻ്റെ വീടിൻ്റെ വീട് ഞാറുകുളം ഉതിരക്കെട്ടാന്നാ.
ആ
എലിക്കുട്ടിയുടെ വീട്ടിൽ വരണേ? എലിക്കുട്ടിയുടെ വീട്ടിൽ വരണേ?
പേരെന്നാ?
വീട്ടുപേര്?
ഓ, ഉതിരക്ക ഞാറോളം ഉതിരക്ക.
ആ, അപ്പോൾ രണ്ടും ഒരു വീട്ടുപേരാണല്ലോ.
ഏ
രണ്ടും ഒരു വീട്ടുപേരാണല്ലോ.
ദൂരോ?
രണ്ടും ഒരു വീട്ടുപേര് തന്നെയാണല്ലോ ഒന്ന്.
ആ, ഉതിരക്കോട്ടയിൽ.
ആ,
എന്തെങ്കിലും ബന്ധം ഉണ്ടായിരിക്കും അല്ലേ? ആണോ അമ്മേ?
ഇനി വല്ലവരും ഇങ്ങോട്ട് വരുമോ?
ആര് ഇങ്ങോട്ട് ആര് വരാനാ?
ഏ ആരുമില്ലേ?
ആ, ഇവിടെ ആര് വരാനാ?
കിടക്കാൻ ആൾക്കാർ വരികയല്ലേ?
കിടക്കാനോ ഇവിടെയുള്ളവരേ ഉള്ളൂ, വേറെ കിടപ്പുകാരൊന്നുമില്ല.
അല്ല, വീട്ടുകാർ, വീട്ടിലുള്ളവർ.
ഉം. വീട്ടിലുള്ളവർ നമ്മളൊക്കെ അല്ലേ?
ഏ
നമ്മളൊക്കെ അല്ലേ, വേറെ ആരാ ഉള്ളേ?
ആ, നമ്മളൊക്കെയാ.
ആ, പിന്നെ ആരാ കിടക്കണ്ടേ?
തെളിയണ വെയിൽ കേട്ടോ, സന്ധ്യയായി വരുന്ന നേരത്ത്.
ഉം.
എന്നാ പ്രകാശ എല്ലാം
ഏ?
വണ്ടി
ഈ മുളക് ഞാൻ എടുത്ത് വെച്ചോളാന്ന് പറഞ്ഞ പിന്നെ എന്തിനാ പോയേ?
ഇതെല്ലാം എടുത്ത് ഇങ്ങോട്ട് വെക്കണം കേട്ടോ.
തന്നെ നടക്കാൻ മേല, മുളക് എടുത്ത് വെക്കണം.
വീഴാൻ പോവാ.
ആ അതാ പറഞ്ഞത്. ഇതിന്റെ വല്ല ആവശ്യമുണ്ടോ?
ഇവിടെ ചെരുപ്പിന്റെ
ഇതൊക്കെ ഞാൻ എടുത്ത് വെക്കിയല്ലേ. ആ ചായ കുടിക്കാം. ചക്ക അവിടെ കിടക്കട്ടെ.
മൂന്ന് മൂന്ന്
ആ ഉണ്ടെന്നേ, ചക്ക ഉണ്ടെന്നേ. വാ ചായ കുടിക്കാം. ചായ അവിടെ എടുത്ത് വെച്ചു. എന്തിനാ ഇറങ്ങിപ്പോ? ഞാൻ എടുത്ത് വെക്കിയല്ലേ. ആ കുരുമുളകൊക്കെ.
ആ
ആ എന്നെ സഹായിക്കാൻ ഇറങ്ങിയതാണോ?
ആ അങ്ങനെയല്ലേ മക്കൾ, അങ്ങനെയല്ലേ നമ്മൾ പറ്റാവുന്ന ചെയ്യുക.
ഏ ആണോ?
ആർക്കാ ആരാണേലും
എന്നാ വാ, എന്നാ പോര്.
മനുഷ്യൻ്റെ കാര്യമല്ലേ, നമുക്കൊന്നും പറയാൻ പറ്റില്ല.
ആ എന്നാ വാ, ചായ കുടിച്ചോ.
ഇവിടെ കന്നുകാലിയൊന്നുമില്ലേ?
നമുക്കുണ്ടല്ലോ ഒരു പശു, ഒരു പശു ഉണ്ട്.
ഏ പശു കിടാവില്ലേ?
ആ ഉണ്ട്, കിടാവില്ല, പശു കിടാവായില്ല. എന്നാ അതൊക്കെ കെട്ടി കൂട്ടിലില്ലേ?
അതിനെ അതിനെ അഴിച്ചുകൊണ്ട് കെട്ടിയില്ലല്ലോ.
കണ്ടില്ലേ? ജനലിൽ കൂടെ നോക്കിയില്ലേ?
ഏ?
ജനലിൽ കൂടെ നോക്കിയില്ലേ?
കെട്ടിയില്ലെന്ന് എനിക്ക് തോന്നുന്നു.
ഏ
കെട്ടിയിട്ടുണ്ടോ?
കെട്ടിയിട്ടുണ്ടെന്നേ.
ആ, എന്നാ സാരമില്ല.
ഉം.
പിന്നെ അതിനുള്ള തീറ്റ മതി.
ഇവിടെ ഇരിക്കേ, ഇവിടെ ഇരിക്കേ, അതും കൊണ്ട് പോകണ്ട. ഇവിടെ ഇരുന്നോ, ഇവിടെ ഇരി, ഇവിടെ ഇരി, ചൂടുണ്ട് കേട്ടാ. ചായക്കേ ചൂടുണ്ട്.
അമ്മയുടെ വീഡിയോകൾ ഇഷ്ടമായവർ ദയവായി ലൈക്ക് ചെയ്യുക. ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ആദ്യം മുതലുള്ള വീഡിയോകൾ കാണുക.